ഹലോ, അപ്പം ഇന്ന് എല്ലാവരും വാലന്റൈൻസ് ഡേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിരിക്കുകയെന്ന് തോന്നുന്നു. വാലന്റൈൻസ് ഡേ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വാലന്റൈൻസ് ഡേ തീം, അതായത് റോസ് പെറ്റൽസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സീറമാണ്. അപ്പോൾ ഒരു നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, പിന്നെ ഈ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാണ്ട് തന്നെ ഉണ്ടാക്കുന്ന പ്രൊസീജിയറിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ഗ്ലാസ് ബീക്കർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് 2 റോസിൻ്റെ പെറ്റൽസാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമ്മളൊരു 100 ml rose water add ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഓക്കെ, അപ്പോൾ അരച്ചെടുത്തിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് ഒരു 80 ml ആ ഒരു മിക്സറാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത് ഉപ്പല്ല, പകരം നൈസിനമൈഡാണ്. ഞാനൊരു 4 ഗ്രാം നൈസിനമൈഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 4% നൈസിനമൈഡാണ് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ 4 ഗ്രാം നൈസിനമൈഡിൻ്റെ ആ ഒരു പൗഡർ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് ഈ ലംസ് ഒന്നും കിടക്കരുത്, നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിനകത്ത് പാർട്ടിക്കിൾസ് ഒന്നും ബാക്കി വരരുത്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് റോസ് എക്സ്ട്രാക്റ്റ് ആണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കിയ വീഡിയോ പണ്ടെപ്പോഴോ ഞാൻ ഈ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി. അത് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു 10 ഗ്രാം റോസ് എക്സ്ട്രാക്റ്റ് ആണ്. ഇത് ഗ്ലിസറിൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റോസ് എക്സ്ട്രാക്റ്റ് ആണ്. അപ്പോൾ ഗ്ലിസറിനും പിന്നെ റോസ് വാട്ടറും കൂടിയുള്ളൊരു സംഭവം ഓൾറെഡി ഭയങ്കര വൈറലാണ്. ഗ്ലിസറിനും റോസ് വാട്ടറും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നൊക്കെ ഭയങ്കര നല്ലതാണെന്നുള്ളത് ഓൾറെഡി നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാനിത് കഷ്ടപ്പെട്ട് 8.5 ഗ്രാം ആക്കാനുള്ളൊരു തത്രപ്പാടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വാലന്റൈൻസ് ഡേൻ്റെ നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം കേട്ടോ. എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ട്. ഞാൻ അതേവരെ Valentine's Day special celebrate ഒന്നും ചെയ്തിട്ടില്ല. എന്താണെന്നറിയില്ല. കാര്യം നമ്മൾ എന്താ പറയുക, നമ്മൾ ലവ് കം അറേഞ്ച് മാരേജ് ഒക്കെ ആയിരുന്നു. എന്നാലും നമ്മൾ ഇന്നേ വരെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. എന്താണെന്നറിയില്ല, ഒരു മൂഡില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും വാലന്റൈൻസ് ഡേ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് ഈ വീഡിയോ ഭർത്താവിന് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ആഡ് ചെയ്യുന്നത് പ്രിസർവേറ്റീവ് ആണ്. ഈ ഒരു സ്റ്റേജിൽ വേണം പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. 0.5 ഗ്രാം ജെർമാൽ പ്ലസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഹൈല്യൂറോണിക് ആസിഡാണ്. അപ്പോൾ അതാണ് അതിൻ്റെ സ്പെസിഫിക്കേഷൻ. ഞാൻ ആ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടല്ലോ, 1.15 ആ ഒരു കിലോ ഡാൽട്ടണിലുള്ളതാണ് നല്ലത്. പിന്നെ അത് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് 0.5 ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ, ഒരു 5 ഗ്രാം വെജിറ്റബിൾ ഗ്ലിസറിൽ മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഇതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നേരം നമ്മളത് സ്വെൽ ചെയ്യാൻ വേണ്ടി വെക്കണം. കുറച്ച് ടൈം എടുക്കും. അപ്പോഴാണ് ആ ഒരു ജെൽ കൺസിസ്റ്റൻസി. അപ്പോൾ ഹൈലൂറോണിക് ആസിഡ് ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തോട്ട് വേറെ തിക്നെസ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, സാന്തങ്കം പോലെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ഒരു 4 hours 5 hours ഒക്കെ വെക്കണം. അപ്പോൾ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ പഴയ ക്ലാസ് ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. I mean എന്റെയും എൻ്റെ ഭർത്താവിൻ്റെയും. അതിൽ മുകളിലുള്ളത് ആൻ നിഖിൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിഖിലാണ്. അവന് ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു pH എന്ന് പറഞ്ഞത് ഞാൻ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നൈസനമൈഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു pH 6 maintain ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴാണ് നന്നായിട്ട് സ്കിന്നിൽ എഫക്റ്റ് ആവുള്ളൂ.
അപ്പോൾ ഒരു
ഒരു 4 hours കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴത്തേക്കും സീറം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെച്ചിരുന്നെങ്കിൽ ഒന്നുകൂടെ തിക്കായി കിട്ടിയേനെ. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ സീറം ബോട്ടിൽ ബ്രൗൺ കളറായത് കാരണം കളറ് കാണാൻ പറ്റില്ലല്ലോ. അത് തന്നെ ഞാൻ തൽക്കാലത്തേക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഹൈലൂറോണിക് ആസിഡും നൈസനമായിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത് രണ്ടും സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതേപോലെ ആഡ് ചെയ്ത് കഴിഞ്ഞാലും നല്ലൊരു അടിപൊളി സിറായിട്ട് കിട്ടും. നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, നല്ലൊരു അടിപൊളി DIY സിറായിട്ട് കിട്ടും. പിന്നെ അതിനകത്തോട്ട് സാന്തം ഗം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു അടിപൊളി റോസ് ജെല്ലായിട്ട് കിട്ടും. അങ്ങനെ ഒരുപാട് രീതിയിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു കൈ ഫ്രീ അല്ലാത്ത കാരണം ഭർത്താവിൻ്റെ കയ്യിലാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു സീറാണ്, സേഫാണ്, ആർക്ക് വേണമെങ്കിലും ഏത് സ്കിൻ ടൈപ്പ് ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ മങ്ങാനൊരു ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് ഒരു 6 months ആണ്. അതായത് ഇപ്പം നിങ്ങളുടെ ഇൻഗ്രീഡിയൻസ് അനുസരിച്ച് എക്സ്പയറി ഡേറ്റിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരണം. അപ്പോൾ ടാറ്റാ.
ഇതുപോലത്തെ കിടിലൻ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ബായ്.